സുരക്ഷിതവും സമാധാനപരവുമായ ഒരു ജീവിതത്തിന് ഈ പ്രകൃതിയെ നല്ല രീതിയിൽ സംരക്ഷിച്ചു നിർത്തേണ്ടത് അത്യാവശ്യമാണ്. നാം ജീവിക്കുന്ന ഭൂമിയിലെ പരിസ്ഥിതി പ്രശ്നങ്ങളെക്കുറിച്ച് അവബോധം വളർത്താനും ആവശ്യമായ കർമ്മപരിപാടികൾ ആസൂത്രണം ചെയ്യുവാനുമാണ് പരിസ്ഥിതി ദിനം ആചരിക്കുന്നത്. ഏറ്റവും വലിയ അന്താരാഷ്ട്ര ദിനമായ ലോക പരിസ്ഥിതി ദിനം നമ്മൾ ആചരിക്കുന്നത് എല്ലാ വർഷവും ജൂൺ അഞ്ചിനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ് ഐക്യരാഷ്ട്ര സംഘടന ജൂൺ അഞ്ചിന് പരിസ്ഥിതി ദിനം ആഘോഷിക്കാൻ തീരുമാനിച്ചത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് ഒരൊറ്റ ഭൂമി എന്ന മുദ്രാവാക്യത്തോടെ ലോകത്താകമാനം പരിസ്ഥിതി ദിനം ആഘോഷിച്ചു തുടങ്ങിയത്. ആദ്യത്തെ പരിസ്ഥിതി ദിനാചരണം നടന്നത് അമേരിക്കയിലാണ്. നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കുക, കാടുകൾ വെച്ചുപിടിപ്പിക്കുക, കാലാവസ്ഥാ സുസ്ഥിരത ഉറപ്പാക്കുക എന്നിങ്ങനെ വിവിധ ഉദ്ദേശങ്ങളോടെയാണ് നാം പരിസ്ഥിതി ദിനം ആചരിക്കുന്നത്. ഓരോ വർഷവും പ്രത്യേക മുദ്രാവാക്യങ്ങളോടെ വിവിധ രാജ്യങ്ങൾ ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിക്കുന്നത് റിപ്പബ്ലിക് ഓഫ് കൊറിയയാണ്. ആഗോള പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക എന്നതാണ് ഇത്തവണത്തെ പരിസ്ഥിതി ദിനത്തിന്റെ സന്ദേശം. പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക പരിസ്ഥിതി ദിനത്തിന് കൊറിയ ആതിഥേയത്വം വഹിക്കുന്നത്.